നമസ്കാരം. അമ്പിന് വില്ലിനും അടുക്കാത്ത കൊമ്പന്മാരെ പോലും വരച്ച വരയിൽ നിർത്താൻ അറിയാവുന്ന വ്യക്തിയാണ്, നേതാവാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtramp. അതുകൊണ്ട് തന്നെ ട്രംപ് മനസ്സിൽ വിചാരിക്കുന്ന എല്ലാം അധികാരത്തിൽ വന്നതു മുതൽ ഓരോന്നോരോന്നായി നടപ്പിലാക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ iran വീണ്ടും അന്ത്യശാസനം നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtramp. ആണവ വികസന പദ്ധതിയിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ iran ഇൽ ബോംബിടുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇതിനു പുറമെ രണ്ടാം ഘട്ട നികുതിയും ഏർപ്പെടുത്തുമെന്നാണ് വിവരം. പുതിയ ആണവ കരാറിന് iran സമ്മതം നൽകിയില്ലെങ്കിൽ ബോംബാക്രമണവും സാമ്പത്തിക സമ്മർദ്ദവും ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ രാജ്യം നേരിടേണ്ടി വരുമെന്നാണ് U S president donaldtramp വ്യക്തമാക്കിയിട്ടുള്ളത്. എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അമേരിക്കയും iran അധികൃതരുമായി സംസാരിക്കുകയാണെന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും, അല്ലെങ്കിൽ നാല് വർഷം മുൻപ് ഞാൻ ചെയ്തതുപോലെ ഒരു രണ്ടാം ഘട്ട നികുതിക്കും സാധ്യതയുണ്ട്. ഇത് ട്രംപ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ iran ഉം ലോകരാജ്യങ്ങളും തമ്മിലെ ആണവ വികസന പദ്ധതിയിലെ നിയന്ത്രണത്തിന്റെ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിയൊന്ന് കാലത്തെ ഭരണസമയത്ത് ട്രംപ് പിന്മാറിയിരുന്നു. പിന്നാലെ അമേരിക്ക കടുത്ത ഉപരോധവും ഏർപ്പെടുത്തി. എന്നാൽ iran അവരുടെ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ആണവ പദ്ധതിയിൽ ഏറെ മുന്നോട്ട് പോവുകയുണ്ടായി. ട്രംപിന്റെ ഭീഷണികളെ എന്നാൽ നാളിതുവരെ iran സർക്കാർ നിരാകരിക്കുകയാണ് ചെയ്തത്. പുതിയ ആണവ കരാറിൽ ഏർപ്പെടണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് ഒമാൻ വഴി iran ഒരു കത്തിലൂടെ മറുപടി നൽകി. ആണവോർജം സമ്പുഷ്ടീകരണം വഴി ആണവായുധ നിർമ്മാണമാണ് iran ലക്ഷ്യമിടുന്നതെന്നാണ് പടിഞ്ഞാറൻ ശക്തികളായ രാജ്യങ്ങളുടെ വാദം. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം പൊതുജനങ്ങൾക്ക് ഊർജ ആവശ്യങ്ങൾക്കായാണ് ചെയ്യുന്നതെന്നാണ് iran ഇക്കാലം അത്രയും പറയുന്നത്. അതേസമയം ആണവ പദ്ധതി വിഷയത്തിൽ യു എസുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന് iran പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. നേരിട്ട് ചർച്ച നടത്താമെന്ന് U S president donaldtramp Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമീനിക്ക് കത്തയച്ചിരുന്നു. ഇതിനോടുള്ള iran ന്റെ ആദ്യ ഔദ്യോഗിക പ്രതികരണമാണിത്. അതേസമയം നേരിട്ടല്ലാതെ മൂന്നാം കക്ഷി വഴി ചർച്ചയാകാമെന്ന് പെസഷ്കിയാൻ സൂചിപ്പിച്ചു. ഉയർന്ന ഫിസൈൽ പ്യൂരിറ്റിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധ ശേഷി വികസിപ്പിക്കുക എന്ന രഹസ്യ അജണ്ട iran നടത്തുന്നുവെന്ന് പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നു. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് iran ന്റെ വാദം. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ് യു എസ് ഏകപക്ഷീയമായി iran ഉമായുള്ള ആണവ കരാറിൽ നിന്നു പിന്മാറിയത്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പന്ത്രണ്ടിന് തെഹ്റാൻ സന്ദർശിച്ചപ്പോൾ മുതിർന്ന യു എ ഇ നയതന്ത്രജ്ഞനായ അൻവർ ഗർഹാഷ് ആണ് യു എസ് പ്രസിഡന്റിന്റെ കത്ത് ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്.
ഇറാന്റെ പ്രതികരണത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. യു എസ് പ്രസിഡന്റായി വന്ന തന്റെ ആദ്യ ടേമിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ നിന്ന് ട്രംപ് അമേരിക്കയെ പിൻവലിച്ചിരുന്നു. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ വെക്കുകയും ചെയ്തു. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് iran അവകാശപ്പെടുന്നത്. എന്നാൽ ഒരു കരാർ ഉണ്ടാക്കുകയോ സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുകയോ ചെയ്യണമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ തെഹ്റാൻ ഇതുവരെ തള്ളിയിട്ടില്ല. പകരം ഇറാന്റെ പരമോന്നത നേതാവ് ഖാംനയിയുടെ ഉപദേഷ്ടാവായ കമാൽ ഖരാസി ചർച്ചകൾക്കുള്ള എല്ലാ വാതിലുകളും അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. മറുകക്ഷിയെ വിലയിരുത്തുന്നതിനും സ്വന്തം വ്യവസ്ഥകൾ പ്രസ്താവിക്കുന്നതിനും ഉചിതമായ തീരുമാനം എടുക്കുന്നതിനുമായി അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് അവർ തയ്യാറാണെന്ന് ഉപദേഷ്ടാവ് പറഞ്ഞിട്ടുള്ളതായിട്ടും വിവരമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.